ആ ഞാനിപ്പൊ പോയി വന്നതേ ഉള്ളു അല്ല ഇപ്പൊ ഇപ്പൊ വിസിറ്റേഴ്സുണ്ട് സുനിതയ്ക്ക് ഇത്ര ഹൈറ്റ് ഇല്ല ഇല്ല ബാക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് രേഷ്മാണ് രേഷ്മ തന്നെയാണ് കള്ളി എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി തിരിഞ്ഞു നിക്കണല്ലേ അതെ രേഷ്മെ അപ്പ എന്നോട് ഉണ്ട് അതുകൊണ്ടാണ് എന്നെ കാണാൻ വേണ്ടി വന്നത് അതേ കൂടുതലേറെ ഇവിടെ കണ്ടാ എനിക്കൊരു ഭാര്യ ഉണ്ട് പുറത്തു പുറത്തുപോയൊക്കെയാണ് അവള് വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി ഇന്നത്തേക്ക് അല്ലെങ്കിൽ വേണ്ട എന്റെ ചക്കന ഇവിടെ നിന്നോ അവള് ഒരുമ ഞാൻ പറയാ ചെടി മേടിക്കാൻ വന്നേക്കണ കസ്റ്റമറാവി നീ അല്ല നീ ഒരലമ്പ് സാരി കൊടുത്ത് മുടി കെട്ടാതെ എങ്ങനെ തേരാപ്പാര നടക്കണപ്പെടുന്നു നീ എന്താണ് ഈ കോലത്തില് അതിന്റെ മറുപടി ഞാൻ പിന്നെ പറയാം ഈ രേഷ്മ അല്ല ഇപ്പൊ പറഞ്ഞ രേഷ്മ അത് ചെടി മേടിക്കാൻ പറ്റാ കസ്റ്റമർ എന്ത് ചെടി അല്ല ചെടി മേടിക്കാന്നോ വരാന്നോ പറഞ്ഞിട്ടുള്ളൂ വന്നിട്ടില്ല ഫ്ലോവർ കോളിംഗ് ഫ്ലോറോ ഫ്ലവർ മേടിക്കാൻ വരും അതാണ് പറഞ്ഞത് നിങ്ങൾ കടന്ന് ഉരുണ്ടതൊക്കെ മതി നിനക്ക് എപ്പോഴും സംശയമാണോ Hmm. Ah, ah. <laughs> <laughs> ah. hmm. <laughs> <laughs> ോ ഞാൻ ഒരു പെണ്ണിന്റെ മോത്ത് പോലും നോക്കാറില്ല അതെനിക്കറിയാലോ നിങ്ങൾ മൂത്ത് നോക്കാറില്ലെന്ന് അതുകൊണ്ടാണല്ലോ ബാക്ക് കണ്ടപ്പോ മനസ്സിലായത് എന്തോര നിങ്ങൾ ആദ്യം എന്റെ മെക്കെട്ട് കേറുന്നത് കള എന്നിട്ട് ഈ കൈക്കോട്ട് എടുത്ത് കേളാം അങ്ങനെ ഈ കളകളെല്ലാം പറിച്ചു കാളാ കേളാവാള്ളൂർ നീ മിണ്ടാതിരിക്കോ പ്രാസം പെട്ട് നീ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്നും ഓ എന്റെ പൊന്നു ചേട്ടാ ഞാൻ കൊറേ കാലത്തിന് ശേഷം എന്റെ കൂട്ടുകാരിയെ കാണുന്നേ അപ്പൊ അവളുടെ മുമ്പിൽ ഒട്ടും നമ്മള് മോശക്കാരാവാൻ പാടില്ലല്ലോ അപ്പൊ ഞാൻ എന്ത് ചെയ്തു ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് വേറൊരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നല്ല മോഡേൺ ഒക്കെ അവളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഷൈൻ ചെയ്ത് അങ്ങനെ നിന്നെ ഈ രൂപത്തിൽ എനിക്ക് കാണാൻ പറ്റി അതുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ രൂപ എനിക്കും കാണാൻ പറ്റി അളഞ്ഞു ഓ എന്റെ പൊന്ന അവള് ഹോസ്പിറ്റലിൽ തന്നെയാണോ കിടക്കണേ എന്റെ മുന്നെ എന്തൊരു പത്തു ദിവസമാണ് ചേട്ടാ ഒരു എട്ട് കിലോന്റെ പൊട്ടി പിന്നെ ലിപ്സ്റ്റിക്കും ഐലൈനറും മസ്ക്കാരി അയ്യോയ്യോ എന്തൊരു ചാടയാണ് പിന്നെണ്ടല്ലോ അവളുടെ കാതില് രണ്ട് കമ്മല് കിടക്കുന്നുണ്ട് ജിമിക്ക് അതിന് നൂറ്റിയെട്ട് കല്ല് വല്ല ആ നല്ലല്ല വെറുതെ തന്നെ ആക്കല്ലേ അതല്ല പറഞ്ഞത് ഈ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ പിന്നെണ്ടല്ലോ നോക്കി കഴുത്തിലേ വരി മണിമാല അത് ഒരു സൈഡിലാണെങ്കിൽ ഉണ്ടല്ലോ എൺപത്തിനാല് മണി എന്റെ പൊന്നെ ആ നേരം കൊണ്ട് നീ നീക്ക എണ്ണ കൊടുത്ത പിന്നെ ഞാൻ എന്തിനാ പോയെന്ന വിചാരം പിന്നെ ഉണ്ടല്ലോ പാതുസുരത്തിന്റെ കാര്യം എനിക്ക് കേൾക്കണ്ട അത് പോട്ടെ ഹോസ്പിറ്റലിൽ പോയിട്ടെന്തായിരിക്കും കൂട്ടാരുടെ ചോദിക്കാൻ െടീ കൊച്ചു കൊളുപ്പാങ്ക എഴുന്നേറ്റ് കൂട്ടുകാരുടെ ഡ്രസ്സും കടമ്പാങ്ങി നീ എന്തിനാണ് പോയത് അങ്ങോട്ട് ശരിയാണല്ലേ സാലിപ്പോ വാട്സപ്പിൽ ചോദിച്ചാ പോരെ കൊഴപ്പൊന്നുമില്ല അതെ ഞാൻ മ്യൂസിക് പ്രാക്ടീസ് ചെയ്യാൻ പോവാണേ എന്താ ഞാൻ ഈ പറമ്പിൽ നിന്ന് പണി എടുക്കുമ്പോ മാത്രം നീ അകത്ത് മ്യൂസിക് പ്രാക്ടീസ് ചെയ്തോ എന്തോട്ടോ അല്ലെങ്കിൽ നിന്റെ ഈ നിലവിളി കേട്ട് ആരെങ്കിലും വരുമ്പോ ഞാൻ നിന്റെ കൊരക്കിന് പിടിച്ചതാണെന്നേ കരുതൂ വെറുതെ ആരോ ചെടി മേടിക്കാൻ വരുന്നുണ്ട്